പണ്ട് നായർ തറവാടുകളിൽ വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ വരുന്ന പൗർണമി രാത്രിയിൽ തറവാട്ടിലെ സ്ത്രീകൾ മാത്രം ചേർന്ന് നടത്തിയിരുന്ന ഒരു ദേവീ പൂജ ഉണ്ടായിരുന്നു. ഈ പൂജയിൽ സ്ത്രീകൾ മാത്രമേ പങ്കെടുക്കാവൂ എന്ന നിബന്ധന ഉണ്ടായിരുന്നു. പുരുഷന്മാർ എല്ലാ പേരും രാത്രി മുഴുവൻ വീടിന് പുറത്ത് നിൽക്കണം എന്നായിരുന്നു നിയമം. ഈ പൂജ ഭുവനേശൃരി പൂജ അഥവാ ഭുവനേശ്വരി പൂജ എന്ന് അറിയപ്പെട്ടു. മച്ചിലെ ദേവിയെയാണ് പൂജിക്കുന്നത്. അതീവ രഹസ്യ ശാക്തേയ താന്ത്രിക സമ്പ്രദായത്തിലുള്ള ഈ പൂജയുടെ പുരോഹിതർ തറവാട്ടിലെ സ്ത്രീകൾ തന്നെയാണ്. പൂജാസമയത്ത് സ്ത്രീകൾ പൂണൂൽ ധരിക്കും. തറവാട്ടിന് പുറത്തുള്ള ആരും തന്നെ പ്രവേശിക്കാൻ പാടില്ലെന്നാണ് നിയമം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പൂജ വിവിധ പേരുകളിൽ ആണ് അറിയപ്പെട്ടിരുന്നത്.